ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ വീണ്ടും ഉച്ച കഴിഞ്ഞ് ചോറൊക്കെ കഴിച്ചിട്ട് വരികയാണ് വീണ്ടും മീൻ പിടിക്കാനായിട്ട്.
ഈ വല്യമ്മ ഫ്രണ്ട്.
അങ്ങനെ തോറ്റു കൊടുക്കത്തില്ലെന്ന് പറഞ്ഞ് വീണ്ടും ഞങ്ങൾ വരികയാണ് ഗൈസ്. അങ്ങനെ എൻ്റെ അമ്പാടി ഒരു പൂവൊക്കെ പിടിച്ചോണ്ടിരിക്കുന്നുണ്ടോ. ഓരോരുത്തർ ഓരോ സൈറ്റ് നോക്കി പോയിട്ടുണ്ട് മീൻ പിടിക്കാൻ. നമ്മുടെ തീറ്റയൊക്കെ അടിച്ചിട്ട് പോയിട്ടുണ്ട് ഗൈസ്, നമ്മൾ ഇട്ട് കൊടുത്തിട്ട് പോയിരുന്നേ. അങ്ങനെ നമ്മൾ വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ് ചൂണ്ടയിടിയിൽ. ഇതുവരെ ഒരൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. കണ്ടോ, നിറച്ച് പായലുണ്ട്, മീൻ കിട്ടാനാണ് പാട്. അതുകൊണ്ട് അക്കരെ ഒരു വീട് കണ്ടോ. ഞാനിങ്ങനെ കുളക്കടവിൽ മാക്കറി ഇരിക്കണ ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്, ചുമ്മാ കണ്ടോണ്ട്. അപ്പോഴാണ് അമ്പാടി എനിക്കൊരു പൂ കൊണ്ട് തന്നത്. നമ്മുടെ കായലിലെ പൂവാട്ടോ. ഇതെല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് നമുക്കറിയാം. അങ്ങനെ വീണ്ടും വീണ്ടും അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് മീനിന് വേണ്ടി. ഇതുവരെ.